ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി നിർണയിക്കുന്ന കളിക്കാരെ പ്രവചിച്ച് മുൻ ഇന്ത്യൻ താരം Virender Sehwag സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ cricket പ്രേമികൾക്കിടയിൽ ചർച്ചയാകുന്നത്. ഇംഗ്ലണ്ടിനെതിരെ നടന്ന രണ്ടാം ടെസ്റ്റിന് ശേഷമായിരുന്നു സെവാഗിന്റെ പ്രവചനം. ടീമിലെ രണ്ട് യുവതാരങ്ങളുടെ പ്രകടനത്തെയാണ് sewag അകമഴിഞ്ഞ് പ്രശംസിച്ചത്. ഓപ്പണർ Yashasvi Jaiswal ഉം Shubman ഗില്ലുമാണ് സെവാഗിന്റെ ഗുഡ് ബുക്കിൽ കയറിക്കൂടിയ ആ രണ്ടു താരങ്ങൾ. രണ്ടുപേരും അവസരത്തിനൊത്തുയരുന്നത് കാണുന്നതിൽ സന്തോഷമുണ്ടെന്നും അടുത്ത ദശകത്തിലോ അതിലധികമോ ഇരുവരും ലോക ക്രിക്കറ്റിൽ ആധിപത്യം സ്ഥാപിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു സെവാഗിന്റെ കുറിപ്പ്. പ്രായം 25-ൽ താഴെയാണ് എന്നതാണ് സെവാഗിനെ മോഹിപ്പിക്കുന്ന ഘടകം. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിൽ ഇരുവരും തിളങ്ങിയിരുന്നു. മത്സരം ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. ആദ്യ ഇന്നിംഗ്സിൽ jaiswal ഇരട്ട സെഞ്ചുറി നേടിയപ്പോൾ രണ്ടാം ഇന്നിംഗ്സിലായിരുന്നു ഗില്ലിന്റെ സെഞ്ചുറി നേട്ടം. ഏകദിന T20 ഫോർമാറ്റുകളിൽ ബാറ്റ് ഉയർത്തുമ്പോഴും ടെസ്റ്റിൽ തപ്പിത്തടയുകയായിരുന്നു ഗിൽ. ഇനിയും അവസരം കൊടുക്കരുതെന്നും എത്രയോ പേർ പുറത്ത് കാത്തിരിപ്പുണ്ടെന്നും വരെ പറഞ്ഞു തുടങ്ങിയിടത്ത് നിന്നാണ് ഗിൽ മൂന്നക്കം തികച്ചുകൊണ്ട് അത്തരം വിമർശനങ്ങളെ മൂലക്കിരുത്തിയത്. കഴിഞ്ഞ മത്സരത്തിലും തിളങ്ങാനായില്ലെങ്കിൽ രഞ്ജി കളിക്കാൻ വരെ താരം പദ്ധതിയിട്ടിരുന്നതായും റിപ്പോർട്ടുകൾ സജീവമായിരുന്നു. ഏതായാലും വിശാഖപട്ടണത്തെ സെഞ്ചുറിയോടെ മൂല്യം ഉയർത്തിയിരിക്കുകയാണ് ഗിൽ. ഇതോടെ ടെസ്റ്റിലെ തന്റെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു. 147 പന്തുകളിൽ നിന്ന് 11 ഫോറും 2 സിക്സറും നേടി 104 റൺസാണ് ഗിൽ സ്വന്തമാക്കിയത്. ഇന്ത്യക്ക് മികച്ച ലീഡ് നൽകാൻ ഈ ഇന്നിങ്സും സഹായമായിരുന്നു. ഇരട്ട സെഞ്ചുറി നേടിയതോടെ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ് Yashasvi Jaiswal. 22-കാരനായ jaiswal 6 ടെസ്റ്റുകളിൽ നിന്ന് 2 സെഞ്ചുറിയും 2 അർദ്ധ സെഞ്ചുറിയുമടക്കം 637 റൺസ് ഇതിനോടകം തന്നെ നേടിയിട്ടുണ്ട്. വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് Yashasvi Jaiswal ആദ്യ ടെസ്റ്റ് സെഞ്ചുറി നേടിയത്. ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് മറ്റാരെയും പരിഗണിക്കേണ്ടെന്ന് സെലക്ടർമാരെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു താരത്തിൻ്റേത്. 290 പന്തിൽ 19 ഫോറും 7 സിക്സറും സഹിതം jaiswal 209 റൺസാണ് എടുത്തത്. മറ്റ് ഇന്ത്യൻ താരങ്ങളാരും 40 റൺസിനപ്പുറം സ്കോർ നേടാതിരുന്ന സാഹചര്യത്തിലായിരുന്നു യശസ്വി ജയ്സ്വാളിൻ്റെ തകർപ്പൻ പോരാട്ടം. ടെസ്റ്റിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ മൂന്നാമത്തെ ഇന്ത്യൻ താരം എന്ന നേട്ടവും jaiswal സ്വന്തമാക്കിയിരുന്നു. 22-ാം വയസ്സിലായിരുന്നു താരത്തിന്റെ ഡബിൾ സെഞ്ചുറി. ഇന്ത്യയുടെ ഏകദിന T20 ടീമുകളിൽ കൂടി സ്ഥിര സാന്നിധ്യമാകാനുള്ള തയ്യാറെടുപ്പിലാണ് രാജസ്ഥാൻ റോയൽസ് താരം കൂടിയായ jaiswal. ഫെബ്രുവരി 15-ന് രാജ്കോട്ടിലാണ് മൂന്നാം ടെസ്റ്റ് ആരംഭിക്കുന്നത്. ഹൈദരാബാദിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഇംഗ്ലണ്ട് വിജയിച്ചിരുന്നു. അതിനാൽ 5 മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഇരു ടീമുകളും ഓരോ ജയം നേടി ഒപ്പത്തിനൊപ്പമാണ്.